വീണ്ടും കൂപ്പുകുത്തി സ്വർണ്ണവില. ഇന്നലത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ് സ്വർണ്ണവിലയിൽ ഇന്ന് അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിടുമെന്ന്. എന്നാൽ പലരും കമന്റിലൂടെ പരിഹസിച്ചു. എന്നാൽ സ്വർണ്ണവിലയിൽ ഇന്ന് നല്ല രീതിയിലുള്ള ഇടിവാണ് വിപണിയിൽ നടക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്നലെ ഉച്ചയോടുകൂടി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറാണെങ്കിൽ ഇപ്പോൾ അത് രണ്ടായിരത്തി മുന്നൂറ്റി പത്തിലേക്ക് അതിശക്തമായ രീതിയിലുള്ള ഇടിവ് വീണ്ടും രേഖപ്പെടുത്തുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് എഴുപത്തിയൊന്ന് അറുന്നൂറ്റി പതിനൊന്നിൽ നിന്നും എഴുപത്തിയൊന്ന് മുന്നൂറ്റി പതിനൊന്നിലേക്കും ഇടിഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് അൻപത്തി മൂന്നായിരത്തിൽ തുടരുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില ഇന്ന് ഒരു പവന് ഇരുന്നൂറ് രൂപ ഇടിഞ്ഞ് അൻപത്തിരണ്ട് എണ്ണൂറിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് ജൂൺ മാസത്തോട് കുറക്കുമെന്നായിരുന്നു ആദ്യമായി പ്രഖ്യാപിച്ചിരുന്നത്. സ്വർണ്ണവില വീണ്ടും കുതിച്ചു. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഏകദേശം സെപ്റ്റംബറോടുകൂടി പലിശ നിരക്ക് കുറച്ചേക്കുമെന്നാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറോടുകൂടി വീണ്ടും കുതിച്ചേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ട്വന്റി ഫോർ കെ തങ്കം വിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, തൃശ്ശൂരിലും ഇരുപതിലാണ് വ്യാപാരം നടക്കുന്നത്. നയൻ വൺ സിക്സ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് എണ്ണൂറ് മുതൽ തൊള്ളായിരം രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് തൊണ്ണൂറ്റി മൂന്നിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി മുപ്പതിലുമാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.